നമസ്കാരം. ആരോഗ്യ മേഖലയിലുണ്ടായ ഏറ്റവും ശ്രദ്ധേയമായ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നാണ് സി ടി സ്കാനിംഗ്. രോഗങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയും എന്നാണ് ഇതിന്റെ ഏറ്റവും പ്രധാന സവിശേഷത. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ പലപ്പോഴും എല്ലാ അസുഖങ്ങൾക്കും സി ടി സ്കാൻ ശുപാർശ ചെയ്യാറുണ്ട്. ഇപ്പോഴിതാ സി ടി സ്കാനിങ്ങിനിടയിലുണ്ടായ അലർജിയെ തുടർന്ന് യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ചു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ബ്രസീലിലെ rio do സുല്ലിലെ ഹൈവാൽ റീജിയണൽ ആശുപത്രിയിലാണ് സംഭവം നടന്നത്. ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ ലെറ്റീഷ്യ പോൾ സാധാരണ ഒരു പരിശോധനയ്ക്കായി എത്തിയ ആശുപത്രിയിൽ ജീവൻ നഷ്ടപ്പെടുത്തി. വൃക്കയിൽ കല്ല് കണ്ടെത്തിയതിനാലാണ് യുവതി ചികിത്സ തേടിയെത്തിയത്. ചികിത്സാ നടപടികളുടെ ഭാഗമായി ഡോക്ടർമാർ സി ടി സ്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. സാധാരണയായി സുരക്ഷിതമായിട്ടാണ് സി ടി സ്കാൻ കരുതപ്പെടുക. എന്നാൽ ഒരു അപൂർവമായ അലർജിയാണ് ഇതുമൂലം യുവതിക്കുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് മരണത്തിലേക്ക് നയിച്ചത്. സ്കാനിങ്ങിന് മുൻപ് ശരീരത്തിൽ കുത്തിവയ്ക്കുന്ന കോൺട്രാസ്റ്റ് ദ്രാവകം രോഗിയുടെ ശരീരാവയവങ്ങളെ കൂടുതൽ വ്യാപകമായി പരിശോധിക്കാൻ സഹായിക്കുന്നതാണ്. എന്നാൽ ഈ ദ്രാവകമാണ് ലെറ്റീഷ്യയുടെ ജീവനെടുത്തത്. സ്കാനിന് മുൻപ് കുത്തിവെച്ച ഉടനെ തന്നെ അവർക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. ഉടൻ തന്നെ മെഡിക്കൽ സംഘാംഗങ്ങൾ അടിയന്തര ചികിത്സ നൽകി. അവരെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ ഇതൊരു അലർജിയായി മാറുകയായിരുന്നു. ഇത് പെട്ടെന്ന് തന്നെ ഗുരുതരമായി മാറി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുവതി മരിക്കുകയും ചെയ്തു. ലെറ്റീഷ്യയുടെ മരണവാർത്ത പുറത്തു വന്നതോടെ ബ്രസീലിലെ ആരോഗ്യരംഗത്ത് തന്നെ വലിയ ചർച്ചകൾ ഉയർന്നിട്ടുണ്ട്. ആശുപത്രികളിൽ പരിശോധനയ്ക്ക് മുൻപ് രോഗികളുടെ പൂർണ്ണ ആരോഗ്യ ചരിത്രം പരിശോധിക്കണം. ഇവർക്ക് എന്തെങ്കിലും അലർജിയുണ്ടോ എന്ന കാര്യത്തിലൊക്കെ ഒരു അന്വേഷണം വേണം. മുൻകൂട്ടി അലർജി സാധ്യതകളെക്കുറിച്ച് നിർണ്ണയിക്കണം എന്ന ആവശ്യം മെഡിക്കൽ വിദഗ്ധർ വീണ്ടും ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം ഈ ഇടയ്ക്ക് പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത് വളരെ അത്യാവശ്യമല്ലെങ്കിൽ സി ടി സ്കാൻ ഒഴിവാക്കണം എന്നാണ്. വേഗത്തിൽ രോഗം കണ്ടെത്താൻ സി ടി സ്കാൻ സഹായകരമാണെങ്കിലും ഇത് ചിലപ്പോൾ രോഗികളിൽ ക്യാൻസർ ബാധയ്ക്ക് കാരണമാകും എന്നാണ് വിദഗ്ധർ കണ്ടെത്തിയിരിക്കുന്നത്. ഓരോ വർഷവും ലോകമെമ്പാടും അമ്പത് ലക്ഷത്തിലധികം സി ടി സ്കാനിങ്ങുകൾ നടത്തുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അമിതമായി സി ടി സ്കാനിങ്ങുകൾ കാരണം ഭാവിയിൽ ഒരു ലക്ഷത്തി മൂവായിരത്തോളം പേർക്ക് പുതിയതായി ക്യാൻസർ ബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അമേരിക്കയിൽ നടക്കുന്ന പഠനങ്ങൾ വെളിപ്പെടുത്തിയത്. ജെ എ എം എ ഒരു ആരോഗ്യ മാസികയിൽ പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അമേരിക്കയിൽ ക്യാൻസർ രോഗികളുടെ എണ്ണത്തിൽ അഞ്ച് ശതമാനം വർധനയാണ് ഉണ്ടായത്. ഇതിനുള്ള പ്രധാന കാരണം സി ടി സ്കാനിങ്ങിന്റെ അമിതമായ ഉപയോഗം ആണെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. സി ടി സ്കാനിങ്ങുകളുടെ എണ്ണം കുറയ്ക്കുന്നതിലൂടെ ഭാവിയിലെ ഈ ക്യാൻസർ അപകട സാധ്യതകൾ കുറയ്ക്കാൻ കഴിയും എന്നാണ് സാൻ ഫ്രാൻസിസ്കോയിലെ കാലിഫോർണിയ സർവകലാശാലയിലെ റേഡിയോളജിസ്റ്റായ ഡോക്ടർ റെബേക്ക സ്മിത്ത് ബിറ്റ്സ്മാൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. യു കെയിലെ ആശുപത്രികളിലും സി ടി സ്കാനിങ്ങുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. സി ടി സ്കാനുകൾ ക്യാൻസറിന് കാരണമാകും എന്ന റിപ്പോർട്ട് നേരത്തെയും പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു അലർജിയുടെ വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെയാണ് യുവതി മരിച്ചത്.